മനുഷ്യരെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ചിട്ടയായ സാമൂഹിക ജീവിതം നയിക്കുന്ന പ്രാണികളാണ് ഉറുമ്പുകൾ. സ്ത്രീ മേധാവിത്വ സമൂഹമായ ഇവർക്കിടയിൽ രാജ്ഞിമാർ, ജോലിക്കാർ, ചിറകുള്ള ആണുറുമ്പുകൾ, ചിറകുള്ള പെണ്ണുറുമ്പുകൾ, പട്ടാളക്കാർ തുടങ്ങി നിരവധി വിഭാഗങ്ങളുമുണ്ട്. കൂട്ടത്തിൽ ഒരു ഉറുമ്പിന് പരിക്കേറ്റാൽ ഇട്ടേച്ചു പോകാൻ അത്ര മനുഷ്യത്വമില്ലാത്തവരല്ല ഉറുമ്പുകൾ എന്ന് കരുതിയോ? എങ്കിൽ നമുക്ക് തെറ്റി. ഉറുമ്പുകൾ കൂട്ടത്തിൽ പരിക്കേറ്റവരെ എടുത്തുകൊണ്ടുപോകും, കൂട്ടിൽ അഡ്മിറ്റ് ചെയ്യും, ചികിത്സിക്കും. എന്തിന് കാലുമുറിക്കൽ ശസ്ത്രക്രിയ, അതായത് ആംപ്യൂട്ടേഷൻ surgery വരെ നടത്തും. ഉറുമ്പ് കോളനികളിലെ കഠിനാധ്വാനികൾ പെണ്ണുറുമ്പുകളായതിനാൽ ഡോക്ടർമാരും വനിതകൾ തന്നെ. ജർമ്മനിയിലെ വേർഡ്സ്ബേഗ് സർവകലാശാലയിലെ പ്രാണി പഠന വിദഗ്ധൻ എറിക് ഫ്രാങ്ക് കറന്റ് ബയോളജിക്കൽ ജേണലിൽ ഇതിന്റെ പഠനം പ്രസിദ്ധീകരിച്ചു. തങ്ങളുടെ സഹപ്രവർത്തകരുടെ ജീവൻ രക്ഷിക്കാനായി കാല് മുറിച്ചു മാറ്റൽ ശസ്ത്രക്രിയ വരെ, അതായത് ആംപ്യൂട്ടേഷൻ surgery വരെ നടത്തുന്നുവെന്നാണ് പഠനം. ഭക്ഷണത്തിനും പുതിയ ഇടം കണ്ടെത്താനുമായി ഇറങ്ങിത്തിരിക്കുന്ന തൊഴിലാളി ഉറുമ്പുകൾക്ക് ഏൽക്കുന്ന പരിക്കുകൾക്കാണ് ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയാ ചികിത്സകൾ ചെയ്യുന്നത്. ഫ്ലോറിഡ കാർപെന്റർ ഉറുമ്പുകൾ എന്ന ഇനം ഉറുമ്പുകളാണ് തങ്ങളുടെ കൂട്ടത്തിലെ പരിക്കേറ്റ കൂട്ടാളികളെ പരിപാലിക്കുന്നതിനായി മുറിവ് വൃത്തിയാക്കൽ, അവയവം മുറിച്ചു മാറ്റൽ എന്നിവയുൾപ്പെടെ ചില തിരഞ്ഞെടുത്ത ചികിത്സാ രീതികളിൽ ഏർപ്പെടുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ജർമ്മനിയിലെ വേർഡ്സ്ബെർഗ് സർവകലാശാലയിലെ പ്രാണി പഠന വിദഗ്ധർ എറിക് ഫ്രാങ്ക് നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. തന്റെ പുതിയ കണ്ടെത്തൽ കറന്റ് ബയോളജി ജേണലിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ഇത്തരത്തിൽ തുടയെല്ലിലെ പരിക്കുകൾക്കുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി കാൽ മുറിച്ചു മാറ്റപ്പെടുന്ന ഉറുമ്പുകൾ 90 മുതൽ 95% വരെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. അതേസമയം മുറിച്ചു മാറ്റാത്ത പരിക്കേറ്റ കാലുകളോട് ജീവിക്കുന്ന ഉറുമ്പുകളും വായിലെ സ്രവം ഉപയോഗിച്ചുള്ള ചികിത്സകൾക്ക് വിധേയരാകുന്ന ഉറുമ്പുകളും 75% അതിജീവന നിരക്ക് പ്രകടിപ്പിക്കുന്നതായും അദ്ദേഹം പറയുന്നു. ഏതാണ്ട് 40 മിനിറ്റ് മുതൽ 3 മണിക്കൂർ വരെ നീളുന്ന ശസ്ത്രക്രിയകൾക്കാണ് ഉറുമ്പുകൾ നേതൃത്വം നൽകുന്നത്. അതേസമയം ചികിത്സിക്കാത്ത അണുബാധയേൽക്കുന്ന മുറിവുകളോട് ജീവിക്കുന്ന ഉറുമ്പുകളുടെ അതിജീവന നിരക്ക് വളരെ കുറവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ചെറിയ മുറിവുകളാണെങ്കിൽ വായിലെ സ്രവം ഉപയോഗിച്ച് ഉറുമ്പുകൾ ചികിത്സ നടത്തുന്നു. മുറിവുകളിൽ അണുബാധ ഏൽക്കാതിരിക്കാൻ മുറിവുകൾ ശ്രദ്ധാപൂർവം വൃത്തിയാക്കുന്നതിലും തുടയെല്ല് മുറിച്ചു മാറ്റുന്നതിലും ഉറുമ്പുകൾ ഏറെ സമയം ചെലവഴിക്കുന്നു. ഉറുമ്പുകൾക്ക് ഒരു മുറിവ് നിർണ്ണയിക്കാനും അത് അണുബാധയോ അണുവിമുക്തമോ ആണെന്ന് കാണാനും മറ്റു വ്യക്തികൾ ദീർഘകാലത്തേക്ക് അതനുസരിച്ച് ചികിത്സിക്കാനും കഴിയുമെന്നതാണ് വസ്തുത. അത് മനുഷ്യരുടെ ചികിത്സാ രീതികളോട് മത്സരിക്കാൻ കഴിയുന്ന ഒരേ ഒരു മെഡിക്കൽ സംവിധാനമാണ്. ഫ്രാങ്ക് ഇത്തരത്തിലാണ് പറയുന്നത്.
സമാനമായ മറ്റു ഉറുമ്പ് വർഗങ്ങൾക്കും ഇത്തരം ചികിത്സാരീതികൾ ഉണ്ടോ എന്നും ഉറുമ്പുകൾ എങ്ങനെയാണ് ഇത്തരം സങ്കീർണമായ ചികിത്സാരീതികൾ കൈകാര്യം ചെയ്യുന്നത് എന്നുമുള്ള തുടർ പഠനത്തിലാണ് അദ്ദേഹം. 2023 മറ്റൊരു ഉറുമ്പിനമായ മെഗാപൊനേറ അനാലിസ് അവരുടെ പരിക്കുകൾ ചികിത്സിക്കാൻ ഒരു പ്രത്യേക ഗ്രന്ഥിയിൽ നിന്നുള്ള ആന്റി മൈക്രോബയൽ സംയുക്തങ്ങൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. എന്നാൽ ഫ്ലോറിഡ കാർപ്പന്റർ ഉറുമ്പുകൾക്ക് ഈ ഗ്രന്ഥി ഇല്ലെന്നും പഠനത്തിൽ പറയുന്നു. ലോകത്തിന്റെ ഏതു കോണിലും കാണപ്പെടുന്ന ജീവികളാണ് ഉറുമ്പുകൾ. ആയിരക്കണക്കിന് സ്പീഷീസുകളിലുണ്ട് ഉറുമ്പുകൾ. അന്റാർട്ടിക്ക പോലുള്ള വളരെ തണുത്ത സ്ഥലങ്ങൾ ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉറുമ്പുകളുണ്ട്. ഒരു ചെറിയ ഉറുമ്പിന്റെ തലച്ചോറിൽ മൊത്തം 2.5 ലക്ഷം മസ്തിഷ്ക കോശങ്ങൾ കാണപ്പെടുന്നു. ഇതാണ് ഉറുമ്പുകളെ സജീവമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നത്. ശരീരവും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കാൻ അവയ്ക്ക് ഏറെ നേരം ഉറങ്ങേണ്ട ആവശ്യമില്ല. ഉറുമ്പുകൾ ദിവസവും കുറഞ്ഞത് 250 തവണയെങ്കിലും ഉറങ്ങും. ഒരു മിനിറ്റിൽ കുറവായിരിക്കും ഓരോ മയക്കത്തിന്റെയും ദൈർഘ്യം. ഉറുമ്പുകൾ അതിശക്തന്മാരാണ്. ഉറുമ്പുകൾക്ക് അവയുടെ ശരീരഭാരത്തേക്കാൾ 20 മടങ്ങ് ഭാരം വഹിക്കാൻ കഴിയും. മാത്രമല്ല, ഉറുമ്പുകൾക്ക് ചെവിയില്ല. അതിനാൽ അവയ്ക്ക് കേൾവിശക്തിയുമില്ല. കാലുകൾക്കിടയിലെ ചലനങ്ങളും അതിൽ ചുറ്റുമുള്ള ഞരമ്പുകളുടെ ചലനവും അനുസരിച്ചാണ് ഉറുമ്പുകൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ചില ഉറുമ്പുകൾക്ക് ചിറകുകൾ ഉണ്ടാകും. എന്നാൽ മറ്റു ചില സ്പീഷീസിൽപ്പെട്ട ഉറുമ്പുകൾക്ക് ചിറകുകൾ ഉണ്ടാകില്ല. മറ്റു ചില ഉറുമ്പുകൾക്ക് തൂവലുകൾ ഉണ്ടാകും. എന്നാൽ അവയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അത് വളരുകയുള്ളൂ. 130 മില്യൺ വർഷങ്ങളായി ഉറുമ്പുകൾ ഭൂമിയിൽ ഉണ്ടെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. ലോകത്ത് ആകെ 13,379 സ്പീഷീസുകളിലുള്ള ഉറുമ്പുകളുണ്ട്. ചിലപ്പോൾ ഉറുമ്പുകളുടെ കൂട്ടങ്ങൾ മൈലുകളോളം ഭൂമിക്കടിയിലേക്ക് പോകും. ഉറുമ്പുകൾക്ക് രണ്ട് വയറുകളുണ്ട്. ഒരു വയറിൽ ഭക്ഷണം ശേഖരിച്ചു വെക്കാനും മറ്റൊന്ന് മറ്റു ഉറുമ്പുകൾക്ക് ഭക്ഷണം നൽകാനും അവ ഉപയോഗിക്കും.